തൊടുപുഴയിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ വീണ്ടും സംഘർഷം. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ശ്രമിക്കുകയും അത് പ്രവർത്തകർ ചെറുക്കുകയും ചെയ്യുകയാണ്. ഇപ്പോഴവിടെ നേരത്തെ റോഡ് ഉപരോധമായിരുന്നു. ചാണ്ടി ഉമ്മൻ MLA ഉൾപ്പെടെയുള്ളവർ ആ ഉപരോധ സമരത്തിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹത്തെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ശ്രമിച്ചിരുന്നു. അതിനെ ഒരു കൂട്ടം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചെറുക്കുകയും ചെയ്തു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ലാൽകൃഷ്ണൻ വിശദാംശങ്ങൾ നൽകും. ലാല്, MLA ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ആദ്യഘട്ടത്തിൽ തന്നെ കുത്തിയിരുന്ന സമയത്ത് തന്നെ പോലീസ് ഇവരോട് ഇവിടെ നിന്ന് മാറണമെന്നൊരാവശ്യം ഉന്നയിച്ചതാണ്. പക്ഷേ ആ സമയത്ത് പ്രവർത്തകർ ആരും തന്നെ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. കുറച്ച് നേരത്തെ ശ്രമത്തിന് ശേഷം, കുറച്ച് നേരം കുത്തിയിരുന്നതിന് ശേഷം വീണ്ടും വന്ന് ഈ സമരത്തിൽ നിന്ന് പിന്മാറണം എന്നൊരാവശ്യം പോലീസ് അവരോട് പറയുകയും എണീറ്റ് മാറാൻ പറയുകയും ചെയ്തെങ്കിലും ചാണ്ടി ഉമ്മൻ MLA തന്നെ പറഞ്ഞ് സമാധാനപരമായ ഒരു സമരമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്, ഒരു തരത്തിലുള്ള ബലപ്രയോഗത്തിനോ മറ്റു പ്രശ്നങ്ങൾക്കോ ഇല്ല, ഞങ്ങളെ ഇവിടുന്ന് പിന്തിരിപ്പിക്കാൻ നോക്കണ്ട എന്നുള്ളതായിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് പോലീസിന്റെ നടപടികളിലേക്ക് കടന്നത്. പൂർണ്ണമായിട്ടും പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് തന്നെ ഇവിടെ നിന്ന് എടുത്തു മാറ്റാനുള്ളതാണ്. അതായത് വഴി പൂർണ്ണമായി ക്ലിയർ ചെയ്യുന്ന രീതിയിൽ ഈ പാതയിൽ നിന്ന് മാറ്റാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. പക്ഷേ പ്രവർത്തകർ ഒന്നടങ്കം വഴിയിൽ കിടന്നുകൊണ്ട് ഇവിടുന്ന് പിന്മാറാൻ തയ്യാറല്ലാത്ത രീതിയിൽ തന്നെ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ്. MLA അടക്കമുള്ളവർ പ്രതിഷേധത്തിന്റെ ഭാഗമായി റോട്ടിൽ ഇപ്പോഴും കുത്തിയിരുന്നു കൊണ്ട് തന്നെയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. പക്ഷേ അത് വകവയ്ക്കാതെ തന്നെ ഈ പ്രവർത്തകരെ പൂർണ്ണമായും പാതയിൽ നിന്ന് നീക്കാനുള്ള നടപടിയാണ് നിലവിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ളത്. ബലം പ്രയോഗിച്ച് തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോവുകയാണ് എന്ന കാര്യം പറഞ്ഞിട്ടും പ്രവർത്തകർ ആരും പിരിഞ്ഞു പോകുന്നതിനോ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ അവിടെ നിന്ന് മാറുന്നതിനോ അറസ്റ്റ് വരിക്കാനോ തയ്യാറായിരുന്നില്ല. ഇതിന്റെ പിന്നാലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന്റെ ഭാഗമായിട്ട് നിലവിൽ ബലപ്രയോഗത്തിലൂടെ തന്നെ പ്രവർത്തകരെ മുഴുവൻ ഇവിടുന്ന് പൂർണ്ണമായി നീക്കാനുള്ള ശ്രമം നടക്കുന്നത്.
യെസ്, തൊടുപുഴയിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് ഏതാണ്ട് ഒരു ബലപ്രയോഗത്തിൽ കലാശിച്ചിരിക്കുന്നത്. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. നേരത്തെ നമ്മൾ തൃശ്ശൂരിലും സമാന സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയും പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയാണ്. അല്പസമയം മുമ്പ് അവിടെയും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നുണ്ട്. തൊടുപുഴയിൽ പ്രവർത്തകർ ഇപ്പോൾ അറസ്റ്റിന് വഴങ്ങുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെ അവിടെ നിന്ന് നീക്കുകയാണ്. ന്യൂമാൻസ് കോളേജിന് മുന്നിലെ റോഡാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചത്. ആ ഉപരോധ സമരം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോകാൻ പ്രവർത്തകരോട് പോലീസ് ആവശ്യപ്പെട്ടു. പക്ഷേ അതിന് വഴങ്ങാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്.